നിങ്ങൾ ഇതുവരെ പറഞ്ഞ ചാനലേരൊന്നും ഇത് പുറത്തു വിടുന്നില്ല. ഒറ്റ ചാനലേരും പുറത്തു വിടുന്നില്ല. നമുക്കിത് പറയാനുള്ളത് ചാനലേർ ഇത് പുറത്തു വിടണമെന്നാണ് നമ്മൾ പറയണത്. വേദന പറയണ്ടേ, ഞങ്ങളെ കൂടപ്പറപ്പുകൾ മണ്ണിന്റെ അടിയിലാ. പോലീസുകാർ ഇവിടെ ഒരാളെയും വിടുന്നില്ല. 5 മണി 4 മണിയായിട്ട് ഇതുവരെ ഭക്ഷണം കിട്ടിയിട്ടില്ല. ഇവിടെ പോലീസുകാർ മൊത്തം ഇവിടെ നാട്ടുകാരെ മൊത്തം തടഞ്ഞിട്ടിരിക്കാണ്. ഇവിടെ നിൽക്കാൻ പറ്റണില്ല.
വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ നിന്നും വളരെ വിഷമകരമായ സാഹചര്യങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത് നിലവിൽ. ഓരോ മനുഷ്യരും അവരുടെ സാഹചര്യങ്ങളും അവർ പെട്ടുപോയ അവസ്ഥകളും ഒക്കെ നമ്മോട് ഷെയർ ചെയ്യുമ്പോഴേ, പലപ്പോഴും മീഡിയയിലൂടെയൊക്കെ നമ്മളത് കാണുമ്പോഴേ, ഇത് കേൾക്കുമ്പോഴേ ഒരുപാട് കരളലിയിക്കുന്ന വാർത്തകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. പല കുടുംബത്തിലും 16 പേര് ഒരു കുടുംബത്തിൽ മുഴുവൻ മരിച്ചു പോയിട്ട് ഒരു കുഞ്ഞ് മാത്രം ബാക്കിയായ അവസ്ഥ. അതേപോലെ അങ്ങനെ വ്യത്യസ്തമായ അവസ്ഥകൾ ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ. അതിൽ ഒരു ഉമ്മ ഉണ്ടായിരുന്നു, ജസീല എന്ന് പറയുന്ന ഒരു ഉമ്മ. ആ ഉമ്മയുടെ പൊന്നുമോള് നൈസ എന്ന് പറയുന്ന ഒരു കുഞ്ഞുമോള് വീടിൻ്റെ ഉള്ളിലേക്ക് ചളി ആഞ്ഞടിച്ച് കയറുകയാണ് സാധാരണ ഈ ഉരുൾപൊട്ടൽ സംഭവിക്കുമ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആദ്യഘട്ടത്തിൽ. അങ്ങനെ എന്തോ ഭാഗ്യം ആ ഉള്ളിലേക്ക് ചളി അടിച്ച് കയറിയ സമയത്ത്, പുറത്തേക്ക് തള്ളപ്പെട്ട സമയത്ത് ആ ഉമ്മയും നൈസ എന്ന് പറയുന്ന കുഞ്ഞുമോളും പുറത്തേക്ക് തള്ളപ്പെടുകയാണ്. ആ ഉമ്മ കുഞ്ഞുമോളെ മാറോട് ചേർത്ത് പിടിച്ചു. നൈസ എന്ന് പറയുന്ന കുഞ്ഞുമോളെ jaseela umma മാറോട് ചേർത്ത് പിടിച്ചു. ആ സമയത്ത് ഈ ചെളിയിലൂടെ ഒഴുകി ഒഴുകിപ്പോയി രക്ഷപ്പെട്ടു. പക്ഷേ ഇവരുടെ ഭർത്താവും അതേപോലെ മറ്റൊരു മകളും അവരെ കുടുംബത്തിലെ മറ്റു പലരും മരിച്ചുപോയി. ഈ ജസീല ഉമ്മയും അതേപോലെ ജസീല ഉമ്മയുടെ നൈസ എന്ന് പറയുന്ന ആ കുഞ്ഞുമോളും മാത്രം ബാക്കിയായി. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, എത്രമാത്രം വേദനാജനകമായ അവസ്ഥകളാണ്. അതേപോലെ ഒരു വല്യുമ്മ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. ഈ ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് ആ വല്യുമ്മ ഒരു മലയുടെ മുകളിലേക്ക് ഓടിക്കയറുകയാണ് ചെയ്യുന്നത്.
പലരും താഴേക്ക് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ചില വീടുകളൊക്കെ മൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് ആ വല്യമ്മ എന്ത് ചെയ്യണമെന്നറിയാതെ മുന്നോട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു ആനക്കൂട്ടത്തിൻ്റെ മുന്നിൽ പെടുകയാണ്, എന്ത് ചെയ്യുക എന്നറിയാതെ. ആ സമയത്ത് ആ ആനക്കൂട്ടത്തിലെ ഒരു കൊമ്പനാനയോട് ആ വല്യമ്മ പറയാണ്, എന്നെ ഞങ്ങളൊന്നും ചെയ്യല്ലേ, ഞങ്ങൾക്ക് ആരുമില്ല. ആ സമയത്ത് ആ കൊമ്പനാന കരഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ആ കൊമ്പനാനയുടെ സൈഡിൽ കിടന്നുറങ്ങി രാവിലെയാവോളം. അത്തരം വ്യത്യസ്തമായ ഒരുപാട് സാഹചര്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇന്ന് ടി വിയിൽ. ഓരോരുത്തരും ഓരോരുത്തരുടെയും അനുഭവങ്ങൾ. ഏകദേശം 400ഓളം വീടുകളുണ്ടായിരുന്നു. ഏകദേശം ഇന്നേക്ക് 10,000-10,000-ത്തോളം പേര് ഇതായിട്ടുള്ള 10,000-10,000-ത്തോളം പേര് ഇന്ന് അഭയാർത്ഥി ക്യാമ്പുകളിലുണ്ട്. നമുക്ക് ഏതൊരാൾക്കും എപ്പോഴും ഇങ്ങനത്തെ ഒരു അവസ്ഥ വരിക പറയാൻ പറ്റില്ല. പലപ്പോഴും ഈ ദുരന്തമുഖത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഈ സ്ലാബ് മാറ്റിയിട്ട് പലരും അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. എൻ്റെ ഒരു സുഹൃത്ത് എന്നോടൊരു അനുഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ ഒരു വീടിൻ്റെ അടുത്തേക്ക് വന്ന സമയത്ത് ആ വീട്ടിൽ നിന്ന് ഒരു സ്ത്രീ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് ആ വീട് താഴേക്ക് താഴ്ന്ന് താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കൈ കൊടുത്തിട്ട് രക്ഷപ്പെടുത്താൻ പോലും കഴിയാതെ നോക്കി നിൽക്കെ ആ സ്ത്രീ താഴോട്ട് താഴ്ന്ന് താഴ്ന്നു പോയി. പലപ്പോഴും അത്രയും ചതുപ്പായിട്ടുള്ള സ്ഥലങ്ങളായി മാറിയതുകൊണ്ട് തന്നെ ഹിറ്റാച്ചി പോലത്തെ മെഷീൻസുകളൊന്നും പെട്ടെന്ന് എത്തിപ്പെടുത്താനും ഇതൊക്കെ വളരെ പ്രയാസകരമാണ്. അതേപോലെ തന്നെ ഇതിനു വേണ്ടിയിട്ട് റെസ്ക്യൂ ആയിട്ടൊക്കെ പ്രവർത്തിക്കുന്നവർ ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ കടന്നു വരുന്നത്. പലപ്പോഴും പലരുടെയും ജീവൻ പണയം വെച്ചുകൊണ്ടാണ് അവർ റെസ്ക്യൂ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചില ഡെഡ് ബോഡികൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ദൂര സ്ഥലങ്ങളിലേക്കൊക്കെ ഒഴുകിപ്പോയിട്ടുണ്ട് ഒരുപാട് ഡെഡ് ബോഡികൾ. ആ ഡെഡ് ബോഡികളൊക്കെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ദൂര സ്ഥലങ്ങളിൽ എത്തിപ്പെടുന്ന സമയത്ത് ചില സമയത്ത് ഇവർ തന്നെ അപകടത്തിൽ പോയിപ്പെടുന്ന സാഹചര്യങ്ങൾ. ഒരിക്കലും ഒരു വളരെ വലിയ ഒരു പരീക്ഷണമാണ് നമുക്കൊക്കെ വന്നെത്തിയിട്ടുള്ളത്. നമ്മൾ പ്രകൃതിയെ നശിപ്പിക്കുമ്പോൾ പ്രകൃതി ചില സമയങ്ങളിൽ നമ്മോട് തിരിച്ചടിക്കും. അതൊരു പക്ഷേ നമുക്ക് ആ തിരിച്ചടി ഒരു പക്ഷേ സഹിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതേപോലെ അവിടെ സൈന്യവും അതേപോലെ എല്ലാവരും ഒരുപാട് പ്രയത്നിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ അനുഭവിക്കുന്ന മറ്റൊരു പ്രയാസമുണ്ട് കേട്ടോ. പലപ്പോഴും ഈ ഉറ്റവരെയും ഉടയവരെയൊക്കെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് ചളിയിൽ കുളിച്ച, പലരും ചളിയിൽ കുളിച്ച ഡെഡ് ബോഡികളാണ്. പലപ്പോഴും ആളെപ്പോലും തിരിച്ചറിയില്ല. അതൊക്കെ ക്ലീൻ ചെയ്ത് വന്നതിന് ശേഷം ഇവർക്ക് കാണിച്ചു കൊടുക്കണം. അങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ ഇവർ പല ആളുകളും അത് ഞങ്ങളാളാണ്, നിങ്ങളാളുകളല്ല എന്ന്. കാരണം അവരത്രയും മനോവിഷമത്തിലാണ്. കാരണം ഉറ്റവരും ഉടയവരും കാണാതെ അവർ അത്രയും വിഷമത്തിലാണ്. പലപ്പോഴും പലരും ചില ഡെഡ് ബോഡിക്കും വേണ്ടിയിട്ട്, ചില ശരീരങ്ങൾക്കും വേണ്ടിയിട്ട് തമ്മിൽ തല്ല് വരെ ഉണ്ടായിട്ടുണ്ട്. അത്രയും പ്രയാസകരമായ അവസ്ഥകളാണ്. നമ്മൾ ചിന്തിക്കുന്നതിൽ അപ്പുറത്താണ് കാര്യങ്ങൾ. കാരണം അവിടെയൊക്കെ ആ ഒരു ദുരന്ത ഭൂമിയിൽ നമ്മൾ സാധാരണഗതിയിലൊക്കെ പല ഇടങ്ങളിലും പല പാർട്ടിക്കാരും പല പ്രസ്ഥാനക്കാരൊക്കെ ആയിരിക്കും. അവിടെ ആ ദുരന്ത ഭൂമിയിലുള്ള ഒരു ഐക്യം എന്ന് പറയുമ്പോൾ ഭയങ്കരമായ ഐക്യമാണ്. അവിടെ വൈറ്റ് ഗാർഡിൻ്റെ ആളുകളുണ്ട്, IRWൻ്റെ ആളുകളുണ്ട്, അതേപോലെ SKSSFൻ്റെ ആളുകളുണ്ട്, SYSൻ്റെ ആളുകളുണ്ട്. അത്തരത്തിൽ പല പല സംഘടനകളുടെയും ആളുകളുണ്ട് അവിടെ. അവരൊക്കെ ഒന്നിച്ചുള്ള ഒരു ഐക്യം എന്ന് പറയുന്നുണ്ടല്ലോ, അത് നമ്മളാ ഒരു ഭയങ്കരമായ, അത് നമ്മൾ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ ആരോ പങ്കുവെക്കുകയുണ്ടായി, വായിൽ കൊണ്ടുപോയിട്ട് ഭക്ഷണം കൊടുക്കുക. കാരണം നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ പല രാഷ്ട്രീയക്കാരും രാഷ്ട്രീയത്തിലൊക്കെ നമ്മൾ തമ്മിൽ തല്ലാറുണ്ട്. മനുഷ്യത്വം നമ്മൾ മരവിച്ച് പോകുന്ന ഒരു സമയത്താണ് ഈ ഒരു ദുരന്ത ഭൂമിയിൽ നിന്ന് നമ്മൾ പഠിക്കണം. മനുഷ്യനാണ് ഏറ്റവും മൂല്യമുള്ളത്, മനുഷ്യനെ എത്ര മനുഷ്യത്വത്തിനുമാണ് ഏറ്റവും വാല്യൂ കൽപ്പിക്കേണ്ടതെന്നാണ്. കഴിഞ്ഞ ദിവസം അതേപോലെ DYFIയുടെ ഒരു പ്രവർത്തകന് ഒരുപാട് അകലത്ത് പോയിട്ട് അവർ ചങ്ങാടത്തിൽ പോയിട്ട് ഒരു ഡെഡ് ബോഡി എടുത്ത് കൊണ്ടുവരാൻ പോയതായിരുന്നു. പക്ഷേ ഈ DYFIയുടെ പ്രവർത്തകന് കുഴഞ്ഞു വീണുപോയി. ആ സമയത്ത് വൈറ്റ് ഗാർഡിൻ്റെ ആ പ്രവർത്തകന് അവനെ ഒരുപാട് സാന്ത്വനിപ്പിച്ചുകൊണ്ട് ആ കുഴഞ്ഞു പോയ അവസ്ഥയിൽ നിന്നും അവന് നൽകിയ ഒരു ഊർജം. ഇതാണ് നമ്മളെ മനുഷ്യർ തമ്മിലുള്ള സൗഹാർദ്ദം. പക്ഷേ ഇവിടെയൊക്കെ ഇപ്പോഴും മനുഷ്യത്വം മരവിച്ചു പോകുന്ന ഒരു വിഭാഗമുണ്ട്, ഉദ്യോഗസ്ഥ വർഗം. പലപ്പോഴും അത് പറയാതിരിക്കാൻ വയ്യ. പോലീസുകാർ ചിലയിടങ്ങളിലൊക്കെ കാണിക്കുന്ന കണിശ നിലപാട്, പലപ്പോഴും പല ആളുകളെയും അവിടെ പ്രവർത്തിക്കാനും വേണ്ടിയിട്ട് വന്നവരെപ്പോഴും ആ ദുരന്ത ഭൂമിയിലേക്ക് കടത്തി വിടുന്നില്ല. പലപ്പോഴും അവർക്ക് വേണ്ട ഭക്ഷണങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന കാര്യത്തിൽ പോലും, അല്ലെങ്കിൽ എത്തിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഭക്ഷണം കളക്ട് ചെയ്യാൻ പോകുന്ന സമയത്തും അത്തരം പല സാഹചര്യങ്ങളും അവരുണ്ടാക്കുന്ന ബുദ്ധിമുട്ട് ആ ഒരു അധികാരി വർഗങ്ങൾ വളരെ മോശമാണ്. പക്ഷേ നമുക്കൊരിക്കലും എല്ലാ പോലീസുകാരെയും കുറ്റപ്പെടുത്താൻ കഴിയില്ല. അതിലുള്ള ചില സ്വൽപ്പിത താല്പര്യങ്ങൾക്ക് വേണ്ടി കാട്ടിക്കൂട്ടുന്ന ചില മനുഷ്യർ. ഏതായാലും അതിലുള്ള കുറച്ച് ദൃശ്യങ്ങൾ അവിടെ ആ പാവം മനുഷ്യർ അവിടെയൊക്കെ ആ ദുരന്ത ഭൂമിയിൽ സ്വന്തം ഉറ്റവരെയും ഉടയവരെയും കാത്തിരിക്കുന്ന മനുഷ്യരോട് കാട്ടിക്കൂട്ടുന്ന ക്രൂരതകൾ, അത് നമ്മൾ കാണേണ്ട കാഴ്ച തന്നെയാണ്. ഏതായാലും ഞാനതൊന്ന് ഇവിടെ റീഡ് ചെയ്യാം.
വേദന പറയണ്ടേ, ഞങ്ങളെ കൂടപ്പറപ്പുകൾ മണ്ണിന്റെ അടിയിലാ. പോലീസുകാർ ഇവിടെ ഒരാളെയും വിടുന്നില്ല. 5 മണി 4 മണിയായിട്ട് ഇതുവരെ ഭക്ഷണം കിട്ടിയിട്ടില്ല. ഇവിടെ പോലീസുകാർ മൊത്തം ഇവിടെ നാട്ടുകാരെ മൊത്തം തടഞ്ഞിട്ടിരിക്കുകയാണ്. ഇവിടെ നിൽക്കാൻ പറ്റണില്ല. ഇവിടെ JCB സംവിധാനങ്ങൾ വേണം. വരുന്ന ആൾക്കാരെ മുഴുവൻ പോലീസുകാർ പിടിച്ചൊക്കെയാണ്. പോലീസുകാർ ഇവിടെ കളക്ടറേറ്റ് വിക്കറ്റിങ് നടക്കണ മാതിരി ബാരിക്കേഡ് വെച്ചിട്ട് ജനങ്ങളെ തടയാണ്. ഞങ്ങളൊക്കെ ബാക്കിയുള്ളവരാണ് മണ്ണിന്റെ അടിയിൽ കിടക്കുന്നത്. ഞങ്ങളൊക്കെ എന്താ പണി, ഓലൊക്കെ ജീവൻ പോയി. ഞങ്ങൾക്കിത് എടുക്കണം, ഞങ്ങൾക്കിത് രക്ഷപ്പെടുത്തണം. അതിന് ഇവരെ നമ്മളെ സമ്മതിക്കണില്ല. ഞങ്ങളെ ജനങ്ങളെ മൊത്തം പോലീസ് തടഞ്ഞിക്കാണ്. ഇതൊക്കെ ഞങ്ങളെ വേദന പറയാണ്, ഞങ്ങളെ നെഞ്ചിനുള്ളത്തെ വേദന പറയണേ. ഞങ്ങളെ കൂടപ്പറപ്പുകൾ മണ്ണിന്റെ അടിയിലാ. സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിക്കണം.
നിങ്ങൾ ക്ഷമിക്കുക, നമുക്ക് ഇവരോട് ആധികാരികളോട് പറഞ്ഞിട്ട് അതിനുള്ള തീരുമാനം ഉണ്ടാക്കാം.
ഇത് അധികാരികൾ കണ്ണുറക്കണില്ല, അധികാരികൾ പറയണില്ല. ആയിരക്കണക്കിന് ആൾക്കാർക്ക് ഭക്ഷണം കിട്ടാതെ കിടക്കുക കുന്നിന്റെ മുകളില്.
അല്ല, എന്തായാലും ക്ഷമിക്ക്, ക്ഷമിക്ക്.
ഞങ്ങൾ ആൾക്കാർ ഭക്ഷണം കൊണ്ടുതന്നെ
നിങ്ങൾ വികാരമായല്ലേ, ക്ഷമിക്ക്. നമുക്ക് ആധികാരികമായിട്ടുള്ള ആൾക്കാരോട് സംസാരിക്കാം.
സന്നദ്ധ സംഘടനയുടെ ആൾക്കാരെ മൊത്തം തടഞ്ഞു വെച്ചിട്ടാണ് ഭക്ഷണം കൊണ്ടുവന്നെ. സർക്കാർ സംവിധാനങ്ങളൊന്നും ഉപയോഗിക്കണില്ല ഇവര്. ഞങ്ങൾ ഇടങ്ങേറായി കിടക്കാണ്. ഞങ്ങളിതാ അവിടെ വന്നിക്കണത് ആകെ പ്രശ്നമായി കിടക്കാണ്. ഞങ്ങൾ ഇനി എന്ത് ചെയ്യണമെന്ന് പറയും. ഞങ്ങളെ കൂടപ്പറപ്പുകൾ മണ്ണിന്റെ അടിയിൽ സ്ലാബിന്റെ അടിയിൽ കിടക്കുകയാണ്. ഇത് പൊക്ക ഇറ്റാച്ചിയോ JCBയോ കൊണ്ടാകാൻ ഇവര് സമ്മതിക്കണില്ല. ഇവിടെ ബാരിക്കേഡ് വെച്ചിങ്ങാട് തടഞ്ഞേക്കണ്. ഇവിടെ എന്താ നാളെ കളക്ടറേറ്റിൽ വിക്കറ്റിങ്ങോ ധർണ എന്തേലും ഉണ്ടോ അവിടെ? ഇവിടെ ഞങ്ങളെ പാവങ്ങൾ ഞങ്ങളെ കൂടപ്പറപ്പുകൾ മണ്ണിന്റെ അടിയിൽ കിടക്കണ എടുക്കാൻ വന്നതാ ഞങ്ങള്. എന്തേലും സംവിധാനം ഇതിന് ചെയ്യണം. നാടിന്റെ നാനാ ഭാഗത്തും ഇവര് വരുന്ന സ്ഥലങ്ങളിൽ മൊത്തം ഇവർ തടഞ്ഞു വെച്ചിക്കാണ്. ജനങ്ങളെ മൊത്തം ജനങ്ങളെ തടഞ്ഞു വെച്ചിക്കാണ്. ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറയും. ഞങ്ങളെ കൂടപ്പറപ്പുകൾ മണ്ണിന്റെ അടിയിലാണ്. ഞങ്ങൾക്ക് ഓലെ ബോഡി കിട്ടണം. ഓലെന്തായാലും മരിച്ചിട്ടുണ്ടാവും. അത് എടുക്കാനുള്ള സംവിധാനം ചെയ്യാൻ പോലീസ് സമ്മതിക്കണില്ല. അതാണ് ഞങ്ങളെ പ്രശ്നം. ഞങ്ങൾക്ക് കിട്ടിയേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ കിടന്ന് മരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. എന്നാ ഈ പോലീസുകാർ ഇറങ്ങിയിട്ട് ഈ ബോഡി എടുക്കട്ടെ, നാട്ടിൽ നിന്ന് ഈ ചളിയിൽ ഇറങ്ങട്ടെ. ഒരൊറ്റ പോലീസുകാർ ഒരു ചളിയിൽ ഇറങ്ങണില്ല. ഓല് മുഴുവൻ റോട്ടിൽ നിൽക്കുക ഞങ്ങളെ തടയാന്. ഒരു വെറ്റ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ 5 മണിക്ക് ഞങ്ങളെ കുന്നിന്റെ മുകളിൽ രാവിലെ കയറിയതാ. ഞങ്ങൾ കിലോമീറ്ററോളം ദൂരം താണ്ടിയിട്ടാണ് അവിടെ നിന്ന് ഒരുപാട് ബോഡി ഞങ്ങൾ എടുത്ത് വിട്ടത്. ഇനിയും നൂറുകണക്കിന് ബോഡി അവിടെ കുടുങ്ങി കിടക്കുന്നുണ്ട്. ഞങ്ങൾക്ക് സ്ലാബ് പൊക്കാൻ വയ്യ.
ടെൻഷൻ ആവല്ലേ, ടെൻഷൻ ആവല്ലേ.
ഓരോ സ്ലാബ് പൊക്കണമെങ്കിൽ ഇറ്റാച്ചിയോ ക്രെയിനോ JCBയോ വേണം.
പരിഹാരം ഉണ്ടാക്കാം, പരിഹാരം ഉണ്ടാക്കാം.
അത്ര വലിയ വീടുകളാണ് നിറഞ്ഞ് അതിന്റെ അടിയിൽ ആള് കിടക്കുന്നത്. ഇത് എടുക്കാൻ സംവിധാനങ്ങളുണ്ട്, പോലീസ് ഉപയോഗിക്കണില്ല. പോലീസ് ജനങ്ങളെ പായിപ്പിക്കാൻ നിൽക്കുകയാണ്. എത്രയോ ആൾക്കാർ അവിടെ കുടുങ്ങി കിടക്കുന്നുണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റാതെ. ഭക്ഷണം പോലും കൊടുക്കാൻ നേരത്തിന് തയ്യാറാണില്ല. ഇത് ഞങ്ങൾക്ക് ഭയങ്കര പ്രശ്നമുണ്ട്. ഞങ്ങൾ എന്തായാലും നിങ്ങളൊന്ന് എന്തായാലും ഒന്ന് ചെയ്തേ പറ്റുള്ളൂ.
നിങ്ങൾ എന്തായാലും
അല്ലെങ്കിൽ ഞങ്ങൾ ജനങ്ങൾ ഇവിടെ പോലീസിനെ ഞങ്ങൾ നേരിടും, അത് ഉറപ്പാണ്. ഞങ്ങൾ മരിച്ചാലും വേണ്ടിയില്ല.
നിങ്ങൾ ആദ്യം അവർക്കുള്ള വെള്ളം ഭക്ഷണം കൊണ്ടു കൊടുക്കാനുള്ള സംവിധാനം ചെയ്യ്.
അതാ ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇത് മേപ്പാടി തടയാണ്. മേപ്പാടി തടയാണ്.
ഇവര് മേപ്പാടി തടഞ്ഞു നിർത്തുകയാണ് ഭക്ഷണം വരുന്നതൊക്കെ. ഇവിടെ ആ മുണ്ടക്കൈ കുന്നിന്റെ മുകളിൽ ഇപ്പോഴുണ്ട് 100-300 ആൾക്കാർ ഭക്ഷണം കിട്ടാതെ അവിടെ തിരയണേ. ഞങ്ങളൊക്കെ അവിടുന്ന് ഭക്ഷണം കിട്ടിയിട്ട് പറ്റ കുഴങ്ങിയിട്ട് ഇങ്ങോട്ട് തിരിച്ചു പോന്നതാ. നിർത്തി പോന്നാ ഞങ്ങള്.
നിങ്ങൾ ഇതുവരെ പറഞ്ഞ ചാനലേരൊന്നും ഇത് പുറത്തു വിടുന്നില്ല. ഒറ്റ ചാനലേരും പുറത്തു വിടുന്നില്ല. ഞമ്മക്കിത് പറയാനുള്ളത് ചാനലേർ ഇത് പുറത്തു വിടണമെന്നാ നമ്മൾ പറയണത്.
ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യന്മാർക്ക് ചെയ്യാൻ കഴിയുമോ? നമ്മളൊന്ന് ആലോചിക്കേണ്ട മറ്റൊരു കാര്യം കൂടെ ഉണ്ട് ഇതിൽ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇങ്ങനെയൊക്കെ ചില മനുഷ്യരെന്നൊക്കെ പറയുമ്പോൾ എന്താണ് ഇതിനൊക്കെ പറയുക? കാരണം പലപ്പോഴും ഇവരനുഭവിക്കുന്ന ഒരു പ്രയാസം, കാരണം ഇവരെ യഥാർത്ഥത്തിൽ ഇവരെ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടിട്ട് അതിൻ്റെ വിഷമത്തിലും ടെൻഷനിലുമാണ്. അതിനിടയ്ക്ക് ഈ കാണിച്ചു കൂട്ടുന്ന അധികാരി വർഗം അവരുടെ സ്വൽപ്പിത താല്പര്യങ്ങൾക്ക് കാട്ടിക്കൂട്ടുന്ന നായാട്ട് ഒരിക്കലും പറയാതെ വയ്യ. എൻ്റെ മറ്റൊരു സുഹൃത്ത് പോലും പറയുകയുണ്ടായി, അവിടേക്ക് ഏതോ ഒരു ഇത്തരത്തിലുള്ള പ്രയത്നിക്കുന്ന ഈ പ്രവർത്തകരിൽ ഒരാളെ പോലീസ് ഒരുപാട് പ്രാവശ്യം പറഞ്ഞു ഞങ്ങളെ കയറ്റിവിടാൻ. പക്ഷേ അവിടെ ആ ദുരന്ത ഭൂമിയിൽ അവർ വെറുതെ അവിടെ പിന്നെ ഉല്ലസിക്കാനല്ല പോകുന്നത് ഒരുപാട്. കാരണം ഞാൻ മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യം, ഇത്തരം ചില അധികാരി വർഗങ്ങളൊക്കെ തന്നെ അവരെ സാവകാശ നിലപാടുകളൊക്കെ തന്നെയാണ് ഇത്തരം ദുരന്തങ്ങളൊക്കെ പലപ്പോഴും വലിച്ചുണ്ടാക്കിയത് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. നമുക്ക് എത്ര മനോഹരമായ അനുഭവങ്ങളും പരീക്ഷണങ്ങളും ചിന്തകളൊക്കെയാണ് ഇത് നൽകുന്നത്. നമ്മളിത്തരം അപകടങ്ങളിൽ നമ്മൾ സങ്കടപ്പെട്ടിരിക്കുകയല്ല വേണ്ടത്. നമ്മൾ ഈ സങ്കടത്തിലും നമ്മൾ ചിന്തിക്കുകയും നമ്മൾ ഇനിയും ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ അപകടങ്ങൾ വരുത്തി വെച്ച പല സാഹചര്യങ്ങളും നമ്മൾ ചെയ്ത ചെയ്തികളും നമ്മൾ കുഴിച്ച കുഴികളുമാണെന്ന് നമ്മൾ തിരിച്ചറിയുന്ന സമയത്താണ് നമ്മൾ ഇനിയും പുതിയ പുതിയ പാഠങ്ങൾ പഠിക്കാനുണ്ട് എന്നുള്ള ചിന്താഗതിയിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോഴാണ് നമ്മൾ നല്ലൊരു മനുഷ്യനായി മാറുന്നത്. പലപ്പോഴും മനുഷ്യത്വം നിലച്ചു പോകുന്നിടത്ത് പല അപകടങ്ങളും വിപത്തുകളും കയറി വരും എന്ന് പറയുന്നത് സത്യമാണ്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ കമൻറ്റ്. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും.